അപ്പോൾ ഓണത്തിന് ബന്ദിപ്പൂ വേണമെങ്കിൽ കടമ്മനിട്ട എളപ്പുങ്കലോട്ട് വെച്ച് പിടിച്ചോ കേട്ടോ. ഇഷ്ടം പോലെ ബന്ദിപ്പൂ വിലക്കുറവ് കിട്ടുന്നതായിരിക്കും. വേണ്ട, ആൾക്കാർക്ക് ആവശ്യമുള്ളവരെ നമ്മളോട്ട് ബന്ധപ്പെടുക. നമ്മൾ സ്ഥലം പറഞ്ഞു തരുന്നതായിരിക്കും. സ്ഥലം കടമ്മനിട്ട എളപ്പുങ്കൽ. നല്ല ഒന്നാം തരം ഒരു ഇതാണ് നമ്മൾ പറഞ്ഞ ബന്ദിപ്പൂവിന്റെ ശേഖരം കണ്ടോ. ഓണത്തിന് ബന്ദിപ്പൂ വേണമെങ്കിൽ നമ്മുടെ കടമ്മനിട്ട എളപ്പുങ്കൽ വന്നാൽ മതി. നമ്മൾ സ്ഥലം പറഞ്ഞു തരാം. രണ്ട് ഒരു വല്ലം ബന്ദിപ്പൂ നമുക്ക് പറിച്ചോണ്ടോ. ഒരു വല്ലമല്ല, വളരെയധികം ബന്ദിപ്പൂ നമുക്ക് വിലക്കുറവ് കിട്ടുന്നതായിരിക്കും.
വാ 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 ഉത്രാടപ്പൂ നിലാവേ വാ, ഉത്രാടപ്പൂ നിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഓണത്തിന് ബന്ദിപ്പൂ തേടി എങ്ങും പോണ്ട. കടമനട്ടക്കാർക്കും കടമ്മനിട്ട അടുത്തുള്ള പ്രദേശക്കാർക്കും ഒക്കെ ആവശ്യത്തിന് ബന്ദിപ്പൂ വളരെ വിലക്കുറവിൽ നമ്മുടെ എളപ്പുങ്കൽ കിട്ടും കേട്ടോ.
വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂ നിലാവേ വാ, വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂ നിലാവേ വാ, മുറ്റത്തെ.